ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് എല്ലാ ഗുണങ്ങളും കൂടെ ചേർന്നതാണ്. ഈ ചേർന്ന ഗുണങ്ങൾ എല്ലാമേ നല്ല ഗുണങ്ങളായിരിക്കണം. ചീത്ത ഗുണങ്ങളുള്ള ഒരു മനുഷ്യനെ ആരും മനുഷ്യനെന്ന് സംബോധന ചെയ്യില്ല. കാരണം അവൻ്റെ രൂപം കൊണ്ട് മനുഷ്യനായിരിക്കാം, ഭാവം കൊണ്ടും മനുഷ്യനായിരിക്കാം, പക്ഷെ പ്രവൃത്തി കൊണ്ടോ സ്വഭാവ ഗുണം കൊണ്ടോ മനുഷ്യനാവണം എന്ന് നിർബന്ധമില്ല. നല്ല ഗുണങ്ങളുള്ള ഒരു മനുഷ്യന് മാത്രമേ അവനെ മനുഷ്യനായിട്ട് കണക്കാക്കുകയുള്ളൂ. അംഗവൈകല്യം ഉള്ള ആൾക്കാരായാലും അവനിൽ നല്ല ഗുണങ്ങളുണ്ടെങ്കിൽ അയ്യോ അയാൾ നല്ലൊരു മനുഷ്യനാണ് എന്ന് പറയാറുണ്ട്. ഈ നല്ല ഗുണങ്ങൾ എന്ന് പറയുന്നത് തന്നെ സ്വഭാവ ഗുണങ്ങളിൽ പ്രാധാന്യം വലുതാണ്. അത് ഓരോരുത്തരിലും ഉണ്ടാകുന്ന ആ സത്യസന്ധത, കപടതയില്ലായ്മ, അതായത് കാപട്യമില്ലാത്തത്, അതുപോലെ തന്നെ നന്മ, അതുപോലെ അവർക്ക് ഓരോ നല്ല നല്ല ഗുണങ്ങളും ഉണ്ടായിരിക്കും. ഈ ഗുണങ്ങളെല്ലാം സത്യസന്ധതയെ ബേസ് ചെയ്താണെങ്കിൽ പോലും അവരുടെ ഉള്ളിൽ കടപ്പാട് വേണം, അതിലൊന്നൊരു നന്ദി വേണം, നമ്മൾക്കെന്താണോ ചെയ്യാനുള്ളതെന്നുള്ള ഉത്തരവാദിത്തം വേണം. ഇങ്ങനെ ഇങ്ങനെ നീണ്ട് നീണ്ട് നീണ്ടു പോവും. എത്ര ചുരുക്കിയാലും ചുരുക്കാൻ പറ്റാത്ത വിധത്തിൽ ഗുണസവിശേഷതകൾ ഈ മനുഷ്യരിലുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ അവനെ മനുഷ്യനായിട്ട് കണക്കാക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഒരു മൃഗതുല്യം എന്ന് മാത്രം കരുതുക. ഈ കാടത്തം നിറഞ്ഞ ആൾക്കാർക്ക് ഗുണമഹിമയില്ലാത്ത ആൾക്കാരെ അറിഞ്ഞുകൊണ്ടായാലും അറിയാത്തവനായാലും അറിയാത്ത ആൾക്കാരുടേതായാലും അറിയാതെ പറഞ്ഞു പോവും, അയ്യോ അവനിൽ മനുഷ്യാംശം ഇല്ല, മൃഗത്വമാണ് അവനിലുള്ളത്. അതായത് മൃഗങ്ങൾക്കും മനുഷ്യർക്കും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. മൃഗങ്ങൾക്ക് രണ്ട് ഗുണങ്ങളുണ്ടെങ്കിൽ മനുഷ്യർക്ക് ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. അവർ ആരെയും ഉപദ്രവിക്കില്ല. ആഹാരത്തിന് വേണ്ടി, അവരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് മൃഗങ്ങൾ മറ്റുള്ളവരുടെ ആക്രമണത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കുന്നത്. പക്ഷേ മനുഷ്യരതല്ല. നിരന്തരം വാക്കുകൾ കൊണ്ടായാലും പ്രവർത്തികൾ കൊണ്ടായാലും നോട്ടങ്ങൾ കൊണ്ടായാലും മനുഷ്യർ മനുഷ്യരെ വേദനിപ്പിക്കാതിരിക്കാൻ അവർ ശ്രമിക്കാറേയില്ല. അവരെ മനുഷ്യരുടെ ഗണത്തിൽ പെടുത്താൻ പറ്റും, കാരണം രൂപം കൊണ്ട്. പക്ഷേ സ്വഭാവം കൊണ്ടോ ഭാവം കൊണ്ടോ മാറ്റങ്ങൾ നമുക്ക് വളർത്തിയെടുക്കാനേ കഴിയില്ല. ഒരു മനുഷ്യൻ വിചാരിച്ചാൽ മാത്രമേ അവന് നന്മയുണ്ടാകുകയുള്ളൂ, വളർച്ചയുണ്ടാവുകയുള്ളൂ, ശരീരം വളരും.
ആഹാരം കഴിക്കുന്നതിനനുസരിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ രീതിക്കനുസരിച്ചോ അത് വളർന്നുകൊണ്ടേയിരിക്കും. ഒരു വൃക്ഷത്തൈ നട്ടാൽ അതിനനുകൂലമായിട്ട് എന്ത് കിട്ടിയാലും പാഴ് വൃക്ഷമായാലും നല്ല ഫലം തരുന്ന വൃക്ഷമായാലും അത് വളർന്നുകൊണ്ടേയിരിക്കും, വളർന്ന് പന്തലിച്ചു കൊണ്ട് തന്നെ ഇരിക്കും. അതുപോലെ തന്നെയാണ് മനുഷ്യ ശരീരവും. മനുഷ്യ ശരീരം നന്നായിട്ട് വളരും, പക്ഷെ മനസ്സ് നന്നായിട്ട് വളരണം എന്ന് ഒരു നിർബന്ധവും ഇല്ല. മനസ്സ് വളരണമെങ്കിൽ നല്ല വളക്കൂറ് വേണം. അതായത് ഏത് തരത്തിലുള്ള നന്മയും വളർത്തിയെടുക്കാനുള്ള മനസ്സ് ഉണ്ടെങ്കിൽ മാത്രമേ അത് നന്നായിട്ട് വളരുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ സസ്യങ്ങൾ നടുമ്പം അതിൻ്റെ ഇടയിൽ ഇഷ്ടം പോലെ കളകൾ കാണും. ഈ കളകളെ ആരും പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം കളയുണ്ടെങ്കിൽ അവിടെ സസ്യം നന്നായിട്ട് വളരില്ല. അത് വേണമെങ്കിൽ, നന്നായിട്ട് വളരണമെങ്കിൽ അതിനെ ആ കളകളെ നശിപ്പിച്ചേ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ ഉള്ളിലെ ഈ കറകളും ഈ വേണ്ടാത്ത കാര്യങ്ങളും കളഞ്ഞാൽ മാത്രമേ അവൻ മനുഷ്യനായി മാറുകയുള്ളൂ. നല്ല തന്മയത്വത്തോട് നല്ല രീതിയിൽ വളരെ വളരെ സന്തോഷത്തോടെ ഉയർച്ചയോടെ അവന് ജീവിക്കാനും കഴിയൂ. ഏത് തരത്തിലുള്ള കളകളും നമ്മൾ കളഞ്ഞേ പറ്റുള്ളൂ. ഏത് തരത്തിലുള്ള കറകളും നമ്മൾ കളഞ്ഞേ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് ഉയർച്ചയും നേട്ടവും ഭാഗ്യവും കിട്ടുകയുള്ളൂ. ഇതിനെല്ലാത്തിനും ആധാരം നമ്മുടെ ഭഗവാൻ തന്നെയാണ്. ഈശ്വരനിൽ അർപ്പിച്ച് നിങ്ങൾ മുന്നോട്ട് പോയി നോക്കുക. നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന കറകൾ നമ്മൾ അറിയാതെ തന്നെ മാഞ്ഞു പോകുന്നതും കഴുകി കളയുന്നത് നമുക്ക് നല്ല ബോധ്യപ്പെടും, നമുക്ക് മനസ്സിലാകുകയും ചെയ്യും. നമ്മൾക്ക് വേണ്ട ആവശ്യമില്ലാത്ത ഒരു കാര്യവും ഒരു ചിന്തയും നമ്മൾക്ക് വേണ്ട. നന്മ മാത്രം ചെയ്ത് മുന്നോട്ട് പോവുക. ഈശ്വരനെ ഉള്ളിലേറ്റെടുക്കുക. ഈശ്വരൻ എന്ന ശക്തിയുമായി മുന്നോട്ട് നീങ്ങുക. സർവ്വ സൗഭാഗ്യങ്ങളും കിട്ടും. അനുഭവിച്ചറിയുക. ഇത് തന്നെയാണ് സത്യം. എല്ലാവർക്കും ഇതെടുക്കാൻ കഴിയും, എല്ലാവർക്കും കൊടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതിയമ്മയിലൂടെ എത്തുന്നു. ജാതി മത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക.
ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്നു ഇലൂഷനും ജനകതാ ഔഷന്നു ഇലു ഇശാനിയുമാണ്. ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയുമുണ്ട്. അത് ഓരോ ഈശ്വരശക്തിയുടെയും ജീവചൈതന്യ രൂപത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഈ നവജകന്മ ഇവിടെ വരുന്ന ഓരോ സ്ത്രീകളുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നു. അവരിൽ നിന്ന് ഈ സൃഷ്ടി ഭാരതിയമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ചൈതന്യമെടുക്കുന്നു. അത് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.